സൈക്കിൾ ചവിട്ടണില്ലേ? രണ്ടാളി കൊണ്ടുപോയിക്കോ. അതിനെ വേണ്ടിയിട്ടപ്പ അത് കേറിയിരിക്കണത്. അപ്പുട്ട നോക്കി. അപ്പുട്ടനെ ഇന്നലെ സൈക്കിളിൽ കയറി കയറി പരിചയമായി. അതാണ് അത് കുഞ്ഞ് അവളെന്താ കാട്ടണ നോക്കട്ടെ, എന്താ കാട്ടണ നോക്കട്ടെ. അതിനാ ഏയ് അപ്പുട്ട അപ്പുട്ട എന്താണ്? ഏ ഐ എന്റെ സൈക്കിൾമ യാത്ര ചെയ്ത് വന്നാ? ഏ കമ്പിയൊക്കെ കടിച്ചു മുച്ചിനെന്തിനാ? ഏ അയ്യ വലിയ വരാഷ്ടല്ലേ അതിന്? വലിയ ഇരുന്ന് അപ്പുട്ട അപ്പുട്ട I hi ഏയ്
പോവാ.
സൈക്കിൾ പൊക്കോ. ടാറ്റ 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 ടാറ്റ. അപ്പൊ അപ്പുട്ട ടാറ്റ ഡാ ആ ഇരിക്കുന്നുണ്ടല്ലേ അത്. ടാറ്റ അപ്പുട്ടാ അപ്പുട്ടോയ്. കുക്കൂന് പിന്നെ ഇതിൽ കയറിയിരിക്കാൻ വലിയ ഇതില്ല, എന്നാലും ഒറ്റയ്ക്ക് കയറിയിരിക്കണ കാണാം. ചവിട്ടുമ്പോ അങ്ങനെ ഇരിക്കാനില്ല. അപ്പുട്ട ഹായ് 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 ടാറ്റ അപ്പുട്ട ടാറ്റ ടിയ ടാറ്റ ടാറ്റ ഹായ് അപ്പുട്ട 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 ഞങ്ങൾ ടാറ്റ പോവാൻ. ടാറ്റ ടാറ്റ. ഞാൻ പോവാണ്, ഞാൻ പോവാ, ഞാൻ ടാറ്റ പോവാണ്. അപ്പുട്ടനെ കൊണ്ടുപോയില്ല. അപ്പുട്ടേ
അയ്യോ.
ഹായ് അപ്പുട്ടാ ഹായ് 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 hi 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 hi.
പോയിട്ടാ.
ആ തൊള്ളു തൊള്ളു കെട്ടിയ തൊള്ളു കെട്ടിക്കോ.
അതിനെ കുഞ്ഞു അതാ കുക്ക് കുക്ക് അതിന്റെ അടുത്ത് വിട്ടോക്ക്.
കുക്കു കുക്കു അമ്മ കുക്കു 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 നിങ്ങൾ കളിച്ചോളൂ.
കുക്കു അയ്യോ അതിനെ വിട്ടോ, അതിനെ വിട്ടോ, അതിനെ അതിനെ പിടിക്കണ്ട, അതിന് ഇഷ്ടമല്ലേ എടുക്കണത്.
മാമ മാമ നമുക്ക് പത്തിന്റെ
പാത്രത്തിൽ ആ പാല് കുറച്ചുണ്ടായിരുന്നു. അപ്പുട്ടാ
നമുക്ക് ആദ്യം വേണ്ടത് പിന്നെ സിമെന്റ്, ഫസ്റ്റ് സിമെന്റ്.
അപ്പുട്ടാ.
അത് കഴിഞ്ഞാൽ മെറ്റല് മെറ്റൽ കൊടുത്തോളാൻ പറഞ്ഞ ഇപ്പം തന്നെയല്ലേ പോയി എടുക്കുക.
അപ്പട്ടാ അപ്പട്ടാ
ആ ആ ഇപ്പം സിമെന്റ് മെറ്റലെടുത്ത് സിമെന്റ് എടുത്ത് കൊടുത്തിട്ട് പിന്നെ ഇവിടെ അടുപ്പിച്ചാൽ മതി. സിമെന്റ് ആദ്യം കൊണ്ടുവരിക, അത് കഴിഞ്ഞിട്ട് പൊക്കോട്ടെ. മണൽ പിന്നെ ഞാൻ
അപ്പട്ടാ
നോക്കട്ടെ നോക്കട്ടെ.
ഹായ് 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 അപ്പട്ടാ അപ്പട്ടോയ്.
ശരി, ആ ഓക്കെ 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 ശരി ശരി.
ഏ അവിടേക്ക്
ഇവിടെ വാ.
ഹായ്.
ചാടു.
സ്റ്റാർട്ടാക്കി കഴിഞ്ഞാൽ കാണാം അതിന്റെ ശബ്ദം കേട്ട് കഴിഞ്ഞാല്.
അച്ഛാ ടൈം എത്രയായി?
എന്നാ ചായ കുടിച്ചില്ലേ? വേണ്ടിട്ടുള്ളല്ലേ?
അച്ഛ ടൈം എത്രയായി?
ടൈം ഏഴേ പത്ത്. അയ്യോ, ഏഴേ പത്തായി.
ഏഴ് പത്തേട്ടാ. പിന്നെ പത്തില്ല.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
അങ്ങനെ.
അപ്പുട്ടാ അപ്പുട്ട ബുള്ളറ്റ് ഓടിക്കുക. ഏ തല ചരിക്കണുണ്ടാ?
മൂവായിരത്തി ഇരുന്നൂറ് വരില്ല. എവിടുന്ന ക്രഷർന്നാ?
ഏ അപ്പുട്ടേ ബുള്ളറ്റ് ബുള്ളറ്റ് ഓടിക്കുക.
ഉം, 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 ഉം.
ഏ അപ്പുട്ടാ ഇവിടെ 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 ഇവിടെ
അളവുണ്ടാവും ഉണ്ടാവില്ല അല്ലേ?
അപ്പുട്ടോ ആ ആ
വേണ്ട, എന്നാ മൂന്നൂറ് റുപ്യ
അപ്പുട്ടോ
അളവുണ്ടാവാൻ സാധ്യത കുറവാണ്. തിരക്കിലൊന്നും ഞങ്ങൾ പെട്ടില്ല.
ഹായ്
പക്ഷെ തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗംഭീര ഇറക്കാണ്. ആ ഗംഭീര ഇറക്കാന്ന് പറഞ്ഞാൽ ഗംഭീര ഇറക്കുക. പിന്നെ നമുക്ക് അത്രയും ഏക്കർ കണക്കിന് പാർക്കിംഗ് സ്ഥലമാണ്, അതടക്കം ഫുള്ളാന്ന് പറഞ്ഞു കഴിഞ്ഞാലേ എളുപ്പമല്ല. എവിടേക്ക്?
അപ്പുട്ടാ അപ്പുട്ടാ ഹായ് ഹായ് അപ്പുട്ടാ അപ്പുട്ടേ
പത്ത് ഏക്കറിന് വണ്ടി അവിടെ ഇല്ല. ആ മറ്റേ വണ്ടിയിൽ ചെറിയ വണ്ടിയിൽ കൊടുത്തു വെച്ചോ. അല്ല, അമ്പലത്തിന്റെ അവിടെ, കാട്ടാമ്പലം അമ്പലത്തിന്റെ അവിടെ.
അപ്പുട്ടേ.
ആ ശരി ശരി.
ഏയ് ഒരു കള്ളനോട്ടം.
പിന്നെ മറ്റേ അമ്പതായിരം രൂപ മറ്റേ മെറ്റൽ എന്ത് മെറ്റലില്ലേ, മെറ്റല് അത് മറ്റേ ഏത് വണ്ടിയുള്ള ലൈലൻ്റെ ഏതെങ്കിലും ഉണ്ടോ?
ഏ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ.